ശീതളപാനീയങ്ങളും കുടിവെള്ളവും കുടിച്ച ആളുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ അടപ്പിലൂടെ ഷൊർണൂർ മഹർഷി വിദ്യാമന്ദിർ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയത് അതിമനോഹരമായ കഥകളി ചിത്രമാണ്. സ്കൂളിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചായി എന്തെങ്കിലും വ്യത്യസ്തമായി ചിന്തിക്കണമെന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ആശയമാണ് ഇത്തരത്തിലുള്ള കലാസൃഷ്ടിയിലേക്ക് എത്തിച്ചത്. +2 ബയോമാത്സ് വിദ്യാർത്ഥികളായ KJ Jeevan, Amal Anand, AC Ajith Krishnan, V Sanjay, P Vishnu, Nived P Anil, PS Pooja, Mitra Manoj എന്നീ 8 പേരടങ്ങുന്ന സംഘമാണ് ഈ പ്രയത്നത്തിന് പിന്നിൽ. ഒരു മാസത്തിന്റെ അധ്വാന ഫലമായാണ് ഇത്തരത്തിൽ ഒരു കലാരൂപം നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. സ്കൂളിലെ ഒഴിവുനേരങ്ങൾ കണ്ടെത്തിയാണ് ഇതിന്റെ പിന്നിലെ പണികൾ പൂർത്തിയാക്കിയത്. വിവിധയിടങ്ങളിൽ വലിച്ചെറിഞ്ഞ 4000-ത്തോളം പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സഹായത്തോടെയാണ് കുറേയധികം പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പുകൾ ശേഖരിച്ചത്. ബാക്കിയുള്ളത് പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിഞ്ഞവയും കണ്ടെത്തി അവ ശേഖരിച്ചാണ് നിർമ്മാണം. 5 അടി ഉയരവും 5 അടി വീതിയും കലാസൃഷ്ടിക്കുണ്ട്. കൃത്യമായ വലുപ്പത്തിൽ ബോർഡുണ്ടാക്കി അതിൽ ചിത്രം വരച്ച ശേഷം അടപ്പുകൾക്ക് നിറം നൽകി അതിലേക്ക് വെക്കുകയുമാണ് ചെയ്തതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഒന്നര മാസത്തോളം ഈ കലാരൂപം ഉണ്ടാക്കണതിൽ നിക്ഷേപിച്ചിരുന്നു. പിന്നെ അപ്രോക്സിമേറ്റ്ലി 3500 സംതിങ് ബോട്ടിലടപ്പ് യൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ആർട്ട് ഫോം ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ആദ്യം ഇത് തുടങ്ങിയത് ഒരു ബോർഡ് വെച്ചിട്ട് അതിലാദ്യം ഇതിന്റെ ഒരു റഫ് മോഡൽ വരച്ചു. പിന്നെ അതിന്റെ മേലെ കുപ്പിയുടെ അടപ്പ് ഓരോന്ന് കളർ ചെയ്തിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ എന്താ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഞങ്ങൾ ഈ അടപ്പുകൾ ശേഖരിച്ചത്. ഞങ്ങളുടെ ഈ ആർട്ടിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ തീമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് ആസ്വദിക്കാനും അതേ സമയത്ത് ചിന്തിപ്പിക്കാനും കഴിയുന്ന ഒരു ആർട്ടാണ്. കാരണം ഞങ്ങൾക്ക് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് ചോദിക്കാതെ പോയി പെട്ടെന്ന് പോയി ചോദിച്ച് കിട്ടിയതാണ് ഇത്ര അടപ്പുകൾ. ഈ അടപ്പുകൾ ഇത്ര ചെറിയ സ്ഥലങ്ങളിൽ നിന്ന് ഇത്ര അധികം കിട്ടുകയാണെങ്കിൽ ഈ സ്വർണ്ണം ഒക്കെ പോട്ടെ, ഈ ഒരു ലൊക്കാലിറ്റിയുടെ ഉള്ളിൽ അപ്പോൾ എത്ര കിട്ടുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ഈ കഥകളി എടുക്കാൻ കാരണം കേരളത്തിനും പിന്നെ മലയാളികളെന്ന നിലയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് കഥകളിയായിട്ടാണ്. നമ്മളുടെ സംസ്കാരത്തിനെയും പിന്നെ നമ്മളുടെ രീതികളെയും കൂടുതലും ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്നതാണ് കഥകളി.
പ്രയത്നത്തിന് അധ്യാപകരുടെ സഹായവും വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. കേരള സർക്കാരിന്റെ ശുചിത്വ മിഷൻ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര IAS സ്കൂളിലെത്തി ചിത്രം സന്ദർശിക്കുകയും ഇത്തരത്തിൽ അജൈവ മാലിന്യങ്ങളിൽ നിന്നും കലാസൃഷ്ടികൾക്ക് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തിരുന്നു. UTV news, Palakkad.